അടുപ്പിൽ വച്ച മൺകലത്തിൽ നിന്നും തിളച്ച പാൽ അതിൻ്റെ വക്കിലൂടെ നാല് വശത്തേക്കും ഒഴുകിപ്പടർന്നു. അത് കണ്ട് മീനാക്ഷിക്ക് സന്തോഷമായി. എല്ലാം ശുഭലക്ഷണം തന്നെ, അവർ പറഞ്ഞു. ഇനി എൻ്റെ മോൾക്ക് ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാവുകയില്ല. എല്ലാ ദുഃഖങ്ങൾക്കും ഇവിടെ വിട പറയണം. നിറഞ്ഞ മനസ്സോടെ നല്ലൊരു കുടുംബിനിയായി അമ്മയായി ഈ വീട്ടിൽ താമസിക്കണം. മീനാക്ഷി അവളെ തൻ്റെ ദേഹത്തോട് ചേർത്ത് പിടിച്ച് അമർത്തി ചുംബിച്ചു. മാലതിക്ക് ഒരു അമ്മയുടെ വാത്സല്യം അനുഭവിക്കുന്നതായി തോന്നി. തിളപ്പിച്ച പാലിൽ കുറച്ച് പഞ്ചസാരയിട്ട് മാലതിയും മീനാക്ഷിയും ചേർന്ന് അത് ഗ്ലാസുകളിലാക്കി എല്ലാവർക്കും പകർന്നു നൽകി. രാജിയും രാഖിയും നന്ദനും രാജേഷും കൂടി വീട് മൊത്തം കാണാൻ പോയി. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അത്ര മനോഹരമായിരുന്നു ആ വീട്. ഫുൾ ഫർണിഷിംഗ് ചെയ്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. മുകളിൽ വിശാലമായ മുറികൾ. രാജിക്ക് ഒരുപാട് സന്തോഷമുണ്ടാക്കി. ഈ മുറി എനിക്ക് വേണം, അവൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. ഓഹോ, അപ്പോഴേക്കും തുടങ്ങിയോ നിന്റെ അധികാരം കാട്ടൽ? രാജേഷ് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഇവിടെ നിന്റെ ഇഷ്ടം കഴിഞ്ഞേ ഉള്ളൂ മോളെ, ഇനി എന്തും, മാലതി അവളോട് പറഞ്ഞു. എല്ലാവരും തിരിച്ച് താഴേക്ക് വന്നു. അമ്മാവ, അപ്പോൾ പഴയ വീട് ഇനി എന്തു ചെയ്യും? അത് തൽക്കാലം നമുക്ക് അടച്ചിടാം. പഴയ ഓർമ്മപ്പെടുത്തലുകളൊന്നും ഇനി എൻ്റെ മോൾക്ക് വേണ്ട, മഹാദേവൻ പറഞ്ഞു. രാഖിമോളുടെ കല്യാണം ഈ വീട്ടിൽ വെച്ച് തന്നെയാകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതിനി തടസ്സമില്ലല്ലോ. രാഖിയുടെ കല്യാണം കഴിഞ്ഞാലും മാലതിയും നന്ദനും ഇനി തനിച്ചാകില്ല. രാജിയും രാജേഷും ഇവിടെ താമസിക്കട്ടെ. ഇവിടെ നിന്നും പോയി വരാൻ എളുപ്പമാണല്ലോ രാജേഷിന്. അമ്മാവിൻ്റെ ആ തീരുമാനത്തോട് രാജിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത്യാവശ്യം വസ്ത്രങ്ങൾ മാത്രം അവിടെ നിന്നും എടുത്താൽ മതി, ബാക്കിയെല്ലാം ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. എന്നാൽ വല്ലതും കഴിച്ചിട്ട് നിങ്ങൾ മൂന്നുപേരും കൂടി അവിടെ പോയി വസ്ത്രങ്ങളെല്ലാം എടുത്തിട്ട് വരൂ, മഹാദേവൻ പറഞ്ഞു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് രാവിലത്തെ ആഹാരം കഴിച്ച ശേഷം അവർ മൂന്നുപേരും കൂടി അവിടേക്ക് വീണ്ടും യാത്രയായി. പുതിയ വീടല്ലേ, ഉച്ചയ്ക്കുള്ള ആഹാരം ഇവിടെ തന്നെ പാകം ചെയ്യാം. ശരി ഏട്ടത്തി, അങ്ങനെ തന്നെയാകാം. മാലതിയും മീനാക്ഷിയും അടുക്കളയിലേക്ക് പോയി. മഹാദേവനും നന്ദനും കല്യാണക്കാര്യങ്ങളെക്കുറിച്ച് ചർച്ചയ്ക്കായി ഹാളിൽ തന്നെ ഇരുന്നു. വിളിക്കേണ്ടവരുടെ ലിസ്റ്റും മറ്റും എഴുതി വെക്കണം. വൈകുന്നേരമാകട്ടെ, കുട്ടികൾ കൂടി വരട്ടെ. രാത്രിയിൽ എല്ലാവരും കൂടിയിരുന്ന് കല്യാണം വിളിക്കേണ്ടവരുടെ ലിസ്റ്റ് എടുത്തു. നാളെ കല്യാണക്കുറി കിട്ടും. വിവേകിൻ്റെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്തത്. ഏട്ടൻ്റെ തീരുമാനം പോലെ രണ്ടു പേർക്കും കൂടിയാണ് കല്യാണക്കുറി അടിക്കാൻ കൊടുത്തത്. പെണ്ണിൻ്റെയും ചെറുക്കിൻ്റെയും വീട്ടുകാർ ഒന്ന് തന്നെ ആയതുകൊണ്ട് വിളിക്കാൻ എളുപ്പമാകും. അപ്പോഴാണ് മഹാദേവൻ ചോദിച്ചത്, ജമീലയെ വിളിക്കണ്ടേ മാലതി? വിളിക്കണം ഏട്ടാ, അവരെ മറന്നിട്ട് ഒരു നല്ല കാര്യം എൻ്റെ ജീവിതത്തിൽ വേണ്ട. അവിടേക്ക് പോയി തന്നെ അവരെ ക്ഷണിക്കണം, അതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എങ്കിൽ മോള് ഇപ്പോൾ ഒന്ന് വിളിച്ചു നോക്കൂ, അവരുടെ സൗകര്യം അറിഞ്ഞു വേണ്ടേ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ. മാലതി ഫോൺ എടുത്ത് നമ്പർ ഡയൽ ചെയ്തു. മൂന്ന് ബെല്ലിനു ശേഷം ജമീലയുടെ സ്വരം മാലതിയുടെ കാതിൽ വന്നലച്ചു. മാഡം, ഞാനാണ് മാലതി. മോളെ, ജീവിതമൊക്കെ സുഖമാണോ എന്ന സ്നേഹം നിറഞ്ഞ ആ ചോദ്യം കേട്ട് മാലതിയുടെ കണ്ണ് നിറഞ്ഞുപോയി. അതേ മാഡം, വളരെ സുഖമാണ്. ജീവിതത്തിൻ്റെ സന്തോഷവും സുഖവും ഇപ്പോൾ ഞാൻ ഒരുമിച്ച് അനുഭവിക്കുകയാണ്. മതി, അത്രയും കേട്ടാൽ മതി എനിക്കെന്നും. എൻ്റെ കുട്ടി സുഖമായിരിക്കട്ടെ. മാഡം, ഞാൻ ഇപ്പോൾ വിളിച്ചത് എൻ്റെ രാഖിമോളുടെ കല്യാണമാണ്. അത് ക്ഷണിക്കാനാണ് ഞാൻ വിളിച്ചത്. മാഡത്തിന് വരാൻ ബുദ്ധിമുട്ട് കാണുമോ?
എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ വരും എൻ്റെ മാലതിയുടെ മോളുടെ കല്യാണത്തിന്. എന്നാ കല്യാണം? അടുത്ത മാസം പതിനാറാം തീയതിയാണ് കല്യാണം. മാഡം ഇപ്പോൾ വിളിച്ചത് മറ്റൊരു കാര്യം കൂടെ അറിയിക്കാനാണ്. പറയൂ. അത് മാഡം വീട്ടിലുള്ള സമയം അറിഞ്ഞു വേണമല്ലോ അവിടെ വന്ന് ക്ഷണിക്കാൻ. അതിനെന്താ, അടുത്ത ഞായറാഴ്ച ഞാൻ ഫ്രീ ആണ്. അപ്പോൾ വരാൻ പറ്റുമെങ്കിൽ വരൂ. ശരി മാഡം, അടുത്ത ഞായറാഴ്ച ഞാൻ വരാം. മാലതി, ഒരു കാര്യം, ഫുൾ ഫാമിലിയാണ് ഞാൻ ക്ഷണിക്കുന്നത്. എല്ലാവരും കൂടി വരണം. ചേട്ടനും ചേച്ചിയും മക്കളും എല്ലാവരും. ശരി മാഡം, ഞങ്ങളെത്താം. മാലതി കോൾ കട്ട് ചെയ്തു. ഞായറാഴ്ച എല്ലാവരും കൂടി ജമീലയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. രാജേഷിന് പരിചയമുള്ള സ്ഥലമായതിനാൽ ജമീലയുടെ വീട് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടായില്ല. ജമീലയുടെ വീടിൻ്റെ മുന്നിൽ കാർ ചെന്ന് നിന്നു. അവരെ കാത്തിട്ടെന്ന പോലെ ജമീല മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന മാലതിയെ വിസ്മയത്തോടെയാണ് ജമീല നോക്കിയത്. ജയിലിൽ ഇരുണ്ട അഴികൾക്കുള്ളിൽ നിസ്സഹായായും നിരാലംബരും നിരാശയും നിറഞ്ഞ മിഴികളോടെ മാത്രം കണ്ട അവൾക്ക് എന്തു മാറ്റമാണ്! ഈ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. വിലയേറിയ വസ്ത്രങ്ങളും കയ്യിലും കഴുത്തിലും നിറയെ ആഭരണങ്ങളും സമൃദ്ധമായ നീണ്ട മുടിയിഴകൾ ആരും കണ്ടാലും നോക്കി നിന്നു പോകുന്ന മോഹനരൂപം. ഒരു ജയിൽ പുള്ളിയായി ഒതുങ്ങിക്കൂടിയത് ഇവളാണോ എന്ന് ജമീല അത്ഭുതത്തോടെ ഓർത്തു. എന്താ മാഡം ഇങ്ങനെ നോക്കുന്നത്? ജമീല മാലതിയുടെ ഇരു കരങ്ങളും പിടിച്ച് മുഖത്തോട് ചേർത്ത് നിർത്തി. ഞാൻ കാണുകയായിരുന്നു എൻ്റെ കുട്ടിയെ. എന്ത് മാറ്റമാണ്, വിശ്വസിക്കാനേ കഴിയുന്നില്ല. അതിന് ഞാൻ ദൈവത്തിനോടും മാഡത്തിനോടും എൻ്റെ ഏട്ടനോടും കടപ്പെട്ടിരിക്കുന്നു. പിന്നെ എന്നെ തിരിച്ചറിഞ്ഞ് സ്വീകരിച്ച എൻ്റെ നന്ദേട്ടൻ, പിന്നെ എന്നെ മകളെപ്പോലെ സ്നേഹിക്കുന്ന എൻ്റെ ഏട്ടത്തി, പിന്നെ എൻ്റെ നാല് മക്കൾ. ഇവരൊക്കെ തരുന്ന സ്നേഹവും കരുതലുമാണ് ഇന്നെൻ്റെ ജീവിതം. അപ്പോഴാണ് കണ്ടത് ഒരുപോലെയുള്ള രണ്ട് സുന്ദരികൾ, അമ്മയെപ്പോലെ തന്നെ രണ്ട് സുന്ദരി മക്കൾ. രണ്ടുപേരെയും ജമീല അടുത്തേക്ക് വിളിച്ചു. എല്ലാവരും കയറി വരൂ. അവരെ അകത്തേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി. അകത്ത് അവളെയും കാത്ത് ജമീലയുടെ ഹസ്ബൻഡും അച്ഛനും അമ്മയും മക്കളും ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ട് അവർ കൈകൾ കൂപ്പി. മാലതി ഏത് എന്ന അമ്മായി അമ്മയുടെ ചോദ്യത്തിന് ജമീല അവളെ ശരീരത്തോട് ചേർത്ത് പിടിച്ചു മുന്നോട്ട് നീക്കി നിർത്തി. ഇതാണ് എൻ്റെ മാലതി. എല്ലാ കണ്ണുകളും ഒരേ സമയം അത്ഭുതവും വിസ്മയവും കൊണ്ട് വികസിച്ചു. ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരി സ്ത്രീയെ മനസ്സിൽ കണ്ട അവർക്ക് മുന്നിലിതാ പ്രൗഢയായ ഒരു സ്ത്രീ. അവർ മെല്ലെ നടന്ന് അവളുടെ അടുത്തേക്ക് വന്നു. ഇപ്പോഴേലും കാണാൻ കഴിഞ്ഞല്ലോ മോളെ, നല്ല ഐശ്വര്യമുള്ള മോൾ. ഇനിയുള്ള ജീവിതത്തിൽ എല്ലാ നന്മകളും ഈശ്വരൻ തരട്ടെ എന്ന് പറഞ്ഞ് അവളുടെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. മാലതിയുടെ മനസ്സ് നിറഞ്ഞുപോയി. ഇവൾ എപ്പോഴും വന്ന് പറയും മോളുടെ കാര്യം. അങ്ങനെ എല്ലാവർക്കും അറിയാം നിന്നെ. അന്നേ ആഗ്രഹിച്ചതാ എന്നെങ്കിലും മോളെ ഒന്ന് കാണണമെന്ന്. എന്ന് കണ്ടു, മനസ്സും കണ്ണും നിറഞ്ഞു. മാലതി കുനിഞ്ഞ് ആ കാലുകൾ തൊട്ട് നമസ്കരിച്ചു. എല്ലാവരും ഇരിക്കൂ, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ജമീല അകത്തേക്ക് പോയി. പിന്നാലെ മാലതിയും. അവിടെ നിന്ന് ഇതുവരെയുള്ള ജീവിതം മാലതി അവരോട് വർണ്ണിച്ചു. എല്ലാം കേട്ട് ജമീലയ്ക്ക് സന്തോഷമായി. രാജിയുടെ പെരുമാറ്റം മാത്രം കുറച്ച് വേദനയുണ്ടാക്കി. ഇരുവരും ചേർന്ന് എല്ലാവർക്കും കുടിക്കുവാനും കഴിക്കുവാനും കൊടുത്തു. പണ്ടേ അറിയാവുന്ന പോലെ ആയിരുന്നു ഇരു കുടുംബക്കാരുടെയും പെരുമാറ്റം. ഊണ് കഴിഞ്ഞേ ഞങ്ങൾ വിടുകയുള്ളൂ, ഇത്രയും ദൂരം വന്നിട്ട് വെറുതെ പോകാൻ പറ്റില്ല. പറഞ്ഞു കേട്ടല്ലോ, ആരും ധൃതി വെക്കേണ്ട, ജമീലയുടെ ഭർത്താവ് പറഞ്ഞു. അത് പിന്നെ അത്രയേ ഉള്ളൂ എന്ന് മഹാദേവൻ പറഞ്ഞത് കേട്ട് എല്ലാവരും ഉറക്കെ ചിരിച്ചു.
സമൃദ്ധമായ സദ്യ തന്നെയായിരുന്നു ജമീല അവർക്കായി തയ്യാറാക്കി വച്ചിരുന്നത്. എല്ലാവരും ആസ്വദിച്ചു കഴിച്ചു. ഇടയ്ക്ക് ജമീല രാജേഷിനെയും വിവേകിനെയും മാറ്റി നിർത്തി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഒരു ഫയൽ പോലെ എന്തോ രാജേഷിന്റെ കയ്യിൽ കൊടുത്തു. രാജേഷ് അതുമായി പുറത്തേക്ക് പോയി. ആ ഫയൽ കാറിനുള്ളിൽ വെച്ച് തിരിച്ചു വരുന്നത് മാലതി കണ്ടു. വൈകുന്നേരത്തോടെ എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. മാലതി, നീ ശാന്ത മാഡത്തെ വിളിക്കാൻ മറക്കണ്ട. മാഡം കഴിഞ്ഞ മാസം റിട്ടയർഡായി. ഇപ്പോൾ ഫുൾ ടൈം വീട്ടിൽ തന്നെ കാണും. വിളിച്ചിട്ട് ചെന്നാൽ മതി. ശരി മാഡം. പിന്നെ ഈ മാഡം എന്നുള്ള വിളി ഇനി വേണ്ട, ചേച്ചി എന്ന് മതി. എന്നാൽ ഇനി അങ്ങനെ വിളിക്കാം. മാലതി ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. വിവാഹ ദിവസം അടുക്കുംതോറും രണ്ടു വീട്ടിലും തിരക്കേറി വന്നു. ഒന്നിനും ഒരു കുറവും വരാതിരിക്കാൻ മഹാദേവൻ നോക്കുന്നുണ്ടായിരുന്നു. രാഖിക്ക് പുതിയ ആഭരണങ്ങളൊന്നും വേണ്ട എന്നവൾ വാശി പിടിച്ചു. മാലതിയുടെയും രണ്ട് മുത്തശ്ശിമാരുടെയുമായി ഒരുപാട് സ്വർണം ഇരിക്കുമ്പോൾ ഇനിയും എന്തിനാ വേറെ വാങ്ങുന്നത് എന്ന് അവൾ ചോദിച്ചു. വെറുതെ എന്തിനാ ഒരു ദിവസത്തിന് വേണ്ടി അനാവശ്യമായ പണച്ചെലവ്? അതിനോട് വിവേകും രാജേഷും പിന്തുണച്ചു. കല്യാണത്തിന് രണ്ട് ദിവസം മുൻപ് തന്നെ വിവേകിന്റെ സഹോദരി നിത്യയും എത്തിച്ചേർന്നതോടെ കല്യാണ വീട് ഉണർന്നു. രണ്ടു വീടിന്റെയും വിശാലമായ പറമ്പിൽ പന്തൽ ഉയർന്നു. കല്യാണത്തിന് തലേ ദിവസം തന്നെ ജമീലയും വീട്ടുകാരും എത്തിച്ചേർന്നു. മാലതിക്ക് അതിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കല്യാണ ദിവസം രാവിലെ തന്നെ രാഖി രാജിയുടെയും രാജേഷിന്റെയും ഒപ്പം ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഒരുങ്ങുവാനായി പോയി. മാലതി, മോൾ ഒരുങ്ങിക്കഴിഞ്ഞില്ലേ? മുഹൂർത്തത്തിന് സമയമാകുന്നു. നീ പോയി അവളെ വിളിച്ചു വാ, നന്ദൻ മാലതിയോട് പറഞ്ഞു. കഴിഞ്ഞച്ചാ, ഞാൻ എപ്പോഴേ റെഡിയായി. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നന്ദനും മാലതിയും നോക്കി. സർവാഭരണ വിഭൂഷിതയായി നിൽക്കുന്ന സ്വന്തം മകളെ കണ്ട മാലതിയുടെ കണ്ണും മനസ്സും നിറഞ്ഞു. രാഖി നടന്നു വന്ന് രണ്ടുപേരുടെയും മുന്നിൽ വന്നു നിന്നു. എങ്ങനെയുണ്ടമ്മേ അച്ഛാ ഞാൻ? ഇപ്പോൾ എൻ്റെ മോൾ ഒരു രാജകുമാരിയെ പോലെയുണ്ട്. മാലതിയുടെ കൈകൾ അവളുടെ ശിരസിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. രാഖി നന്ദന്റെയും മാലതിയുടെയും കാലുകൾ തൊട്ട് നമസ്കരിച്ചു. ബാക്കി മുതിർന്നവർക്കും ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങി. താലപ്പൊലികളുടെ അകമ്പടിയോടെ നന്ദന്റെയും മാലതിയുടെയും കൈ പിടിച്ച് അവൾ വിവാഹപ്പന്തലിലേക്ക് ഇറങ്ങി. വിവേകം പന്തലിലേക്ക് എത്തിപ്പെട്ടതോടെ നാദസ്വരമേളമുയർന്നു. കൊട്ടും കുരവയുടെയും അകമ്പടിയോടെ വിവേക് രാഖിയുടെ കഴുത്തിൽ താലി ചാർത്തി. മാലതി മനമുരുകി സകല ദൈവങ്ങളോടും പ്രാർത്ഥിച്ചു. നിത്യ നീട്ടിക്കൊടുത്ത സിന്ദൂര ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് വിവേക് രാഖിയുടെ സീമന്തരേഖയിൽ തൊട്ടുകൊടുത്തു. ആ നിമിഷം അവൾ മിഴികളുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇരു കണ്ണുകളും തമ്മിൽ ഉടക്കി. അവളുടെ മിഴികൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നോട്ടം അവൻ്റെ ആത്മാവിൻ്റെ ആഴങ്ങളെ തൊടുന്ന പോലെ തോന്നി. ആ നിമിഷം അവളെ തൻ്റെ നെഞ്ചോട് ചേർക്കാൻ അവൻ കൊതിച്ചുപോയി. നോക്കി നിൽക്കെ ഇരുപേരുടെയും ചുണ്ടിൽ മെല്ലെ ഒരു പുഞ്ചിരി വിടർന്നു. പ്രണയസാഫല്യത്തിൻ്റെ നിറവാർന്ന ഒരു പുഞ്ചിരി. അവൻ്റെ കയ്യിൽ പിടിച്ച് മണ്ഡപത്തിന് മൂന്ന് വലം വെച്ച് അവർ മാലതിക്ക് മുന്നിൽ വന്നു നിന്നു. പിന്നെ ഒരുമിച്ച് ആ പാദങ്ങളിൽ നമസ്കരിച്ചു. മാലതി ഇരു കരങ്ങളും രണ്ടുപേരുടെയും ശിരസിൽ വെച്ച് ഒരു നിമിഷം പ്രാർത്ഥനയോടെ നിന്നു. ഇങ്ങനെ ഒരു കാഴ്ച തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ രണ്ടുപേരെയും തൻ്റെ തോളോട് ചേർത്ത് അമർത്തി രണ്ടുപേരുടെയും നെറുകയിൽ മാറി മാറി ഉമ്മ വച്ചു. സദ്യ കഴിഞ്ഞ് രാഖി വിവേകിനൊപ്പം അവൻ്റെ വീട്ടിലേക്ക് യാത്രയായി. തൻ്റെ ജീവിതത്തിലെ പുതിയ അധ്യായത്തിലേക്ക് രാഖി നിലവിളക്കേന്തി വലതുകാൽ വച്ച് പ്രവേശിച്ചു. തുടരും.